നമസ്കാരം, ഞാൻ Advocate Paulachan Puthuppara. Thalassery archbishop, Ernakulam Angamaly അതിരൂപതയുടെ അപ്പസ്തോലിക് വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി രാജിയിലേക്ക്. അദ്ദേഹത്തിന് സീറോ മലബാർ സഭയിൽ ഉയർന്നിരിക്കുന്ന എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് രാജിവെക്കുകയല്ലാതെ വേറെ പോംവഴിയില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം രാജിവെക്കാൻ ഒരുങ്ങുന്നതായി മനസ്സിലാക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ രാജിവെക്കാൻ അനുവദിക്കരുത്. അദ്ദേഹത്തെ പരിശുദ്ധ സിംഹാസനം പുറത്താക്കണം. എന്തിന്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം ഇത്രയേറെ വഷളാക്കി സീറോ മലബാർ സിനഡിലെ മുഴുവൻ മെത്രാന്മാരെ ഒപ്പുവെച്ച് പുറപ്പെടുവിച്ച കൽപ്പനകളൊക്കെ അതിലൊക്കെ വെള്ളം ചേർത്തുകൊണ്ട് ഇവിടെ സമവായം ഉണ്ടാക്കാൻ ശ്രമിച്ച് ദയനീയമായി പരാജയപ്പെട്ടു. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ കനത്ത എതിർപ്പിനെ തുടർന്ന് നാണം കെട്ട് എറണാകുളം അരമനയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട ബിഷപ്പ് പാംപ്ലാനി അദ്ദേഹം രാജിവെക്കരുത്, അദ്ദേഹത്തെ അങ്ങ് മാർപ്പാപ്പ പുറത്താക്കണം. ഇവിടെ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്ന ആലഞ്ചേരി പിതാവ് മുതൽ കരിയില് ബിഷപ്പ് തുടങ്ങി താഴത്തെ ബിഷപ്പ് ഇങ്ങനെ പുറത്താക്കപ്പെട്ടവരുടെ ഗണത്തിൽ പാംപ്ലാനി ബിഷപ്പും വരണം. ആലഞ്ചേരി പിതാവിനെ മാറ്റിയാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർക്കാമെന്ന് പറഞ്ഞ് വത്തിക്കാനിൽ ചെന്ന് ആലഞ്ചേരി പിതാവിനെ കൊണ്ട് രാജിവെപ്പിച്ച ആളാണ് ഈ പാംപ്ലാനി. എറണാകുളം ആർച്ച് ബിഷപ്പ് ഹൗസിൽ അദ്ദേഹം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ സഭയോടൊപ്പം നിൽക്കുന്നവർ പറയുന്നത് ഞങ്ങൾ തലശ്ശേരിയിലേക്ക് പോകും, അദ്ദേഹത്തെ അങ്ങനെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. തലശ്ശേരിയിലെ വിശ്വാസികളും പാംപ്ലാനി എതിർക്കുന്നവർ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ആർച്ച് ബിഷപ്പിന് പാംപ്ലാനിക്ക് ഇത്ര നാണം കെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുക? സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ ഇങ്ങനെ എങ്ങനെയായി? സഭയുടെ തലവന്മാർ തട്ടിൽ, ഇവിടെ എറണാകുളത്തിന്റെ വികാരിയായി വന്നിരിക്കുന്ന പാംപ്ലാനി, ഇവരുടെയൊക്കെ നാണം കെട്ട ചെയ്തികൾ കാണുമ്പോൾ സീറോ മലബാർ സഭയുടെ തലവനായി വന്നിരിക്കുന്ന തട്ടിലിന് അല്ലെങ്കിൽ എറണാകുളം അതിരൂപതയുടെ അപ്പസ്തോലിക് വികാരിയായിരിക്കുന്ന പാംപ്ലാനിക്ക് സഭയുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ധൈര്യമില്ല. തട്ടിലങ്ങ് ലോകം കറങ്ങി നടക്കുകയാണ് കാഴ്ചകൾ കണ്ട് വെടല ചിരിയുമായി. ഇവിടെ ഒരു കുർബാന അർപ്പിക്കാനോ സ്വന്തം അരമനയിൽ വരാനോ ധൈര്യമില്ല. പാംപ്ലാനി വന്നു പാംപ്ലാനിക്കും കത്തീഡ്രൽ സെന്റ് മേരീസ് കത്തീഡ്രലിൽ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാൻ ധൈര്യമില്ല. എന്തുകൊണ്ടാണ് ഈ തട്ടിലും പാംപ്ലാനിയും ഇങ്ങനെ നാണം കെട്ടവരായത്? സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരുടെ നിലവാരം ഇത്ര മോശമായത് എന്തുകൊണ്ടാണ്? പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടൊക്കെ വൈദികനാകുന്നത് നല്ല കുടുംബങ്ങളിൽ നിന്നായിരുന്നു, മെത്രാനാകുന്നത് അതിലും ഉത്കൃഷ്ടമായ കുടുംബ പാരമ്പര്യമുള്ളവരെയായി ആണ്. എന്താണ് തട്ടിലിന്റെ പാരമ്പര്യം എന്ന് നമുക്കറിയാം. ആ തട്ടിൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്ന ആ തട്ടിലല്ല ഈ തട്ടില്, റാഫേൽ തട്ടിൽ. അദ്ദേഹം തന്നെ പറയുമല്ലോ, 12ഓ മറ്റോ മക്കളിൽ ഏറ്റവും ഇളയവനായി ജനിച്ച് അമ്മയുടെ മുലപ്പാലിനെ കെഞ്ചി പട്ടിണി കൊണ്ട് പൊറുതി മുട്ടി ആഹാരം കിട്ടാനും മുലപ്പാല് കിട്ടാനും ഇളിച്ച ആ ശിശുവാണ് സഭയുടെ തലവനായിരിക്കുന്ന റാഫേൽ തട്ടില്. അപ്പുറത്ത് പാംപ്ലാനിയെ നോക്കുക. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ആഹാരം കഴിക്കാൻ വഴിയില്ലാതെ മലബാറിലേക്ക് ഉണക്ക കപ്പയുമായി ഓടിപ്പോയ മധ്യ തിരുവിതാംകൂറിൽ നിന്നും കണ്ണൂരിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ അംഗമാണ് ഈ പാമ്പ്ലാനി. പിന്നെ അദ്ദേഹം അധികാരത്തിന് വേണ്ടി നാണം കെട്ട നാടകങ്ങൾ നടത്തില്ലേ? അദ്ദേഹത്തെ രാജിവെക്കാൻ അനുവദിക്കരുത്. അദ്ദേഹം എങ്ങനെ ആലഞ്ചേരി പിതാവിനെ ചതിച്ചോ, എങ്ങനെ വത്തിക്കാനെ ചതിച്ച്? ഇപ്പൊ അദ്ദേഹം പറയുന്നത് സിനഡിന്റെ തീരുമാനമനുസരിച്ചാണ്. എവിടെയാണ് സിനഡ് അദ്ദേഹത്തെ ഇവിടെ സമവായം ഉണ്ടാക്കാൻ ചുമതലപ്പെടുത്തിയത്? അദ്ദേഹത്തെ പുറത്താക്കണം, അല്ലാതെ അദ്ദേഹത്തെ രാജിവെക്കാൻ അനുവദിക്കരുത്. ഇനി അദ്ദേഹം എറണാകുളം അരമനയിൽ കാലുകുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം വന്നപ്പോഴുണ്ടായ വീഡിയോ ഒക്കെ വന്നു, അതും കഴിഞ്ഞ് പിന്നെയും വീഡിയോ ഉണ്ട്. അദ്ദേഹം ആ ഗേറ്റ് കടന്നു പോകുമ്പോഴും അവിടെ നടന്ന വീഡിയോകള് അതൊക്കെ ഇപ്പോ അദ്ദേഹം വൈകാതെ പുറത്തേക്ക് വരും. അല്ലയോ പാമ്പ്ലാനി, നിങ്ങൾ എറണാകുളം അതിരൂപതയെ കുട്ടിച്ചോറാക്കരുത്. ഇതിലും എത്രയോ ഭേദമായിരുന്നു ഈ പാമ്പ്ലാനിയേക്കാൾ എത്രയോ കഴിവുള്ള ആളായാണ് ഈ കുര്യാക്കോസ് മുണ്ടാടൻ. ഇതുപോലെ ഒരു ജന്തു സഭയോടൊപ്പം നിൽക്കുന്ന ഈ ആളുകളുടെ പേരിൽ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം നോട്ടീസ് എഴുതിപ്പിച്ചിരിക്കുന്നു. മാർപ്പാപ്പയുടെ പ്രതീതിയെ കുപ്പിയെറിഞ്ഞവരും ഇതുപോലെ ഘോരങ്ങൾ കത്തിച്ചവരും അക്രമങ്ങൾ ഉണ്ടാക്കിയവരും ഇപ്പൊ സസ്പെൻഷനിൽ ഇരിക്കുന്നവരും അവരുടെ ഒന്നും പേരിൽ ഒരു നടപടിയുമില്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ പേരിൽ അവർ ഏകീകൃത കുർബാനക്രമ ആവശ്യപ്പെട്ടു എന്നതിന്റെ പേരിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ പാമ്പ്ലാനിയെ അദ്ദേഹത്തെ രാജിവെക്കാൻ അനുവദിക്കരുത്, അദ്ദേഹത്തെ പുറത്താക്കണം പൗരസ്ത്യ സംഘം.